ഡൽഹിയിലെ ഭരണപ്രതിസന്ധികൾക്ക് വിരാമമായി. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി. ജനഹിത പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന് ആം ആദ്മി പാർട്ടി. കോസംബിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെച്ചായിരുന്നു പ്രഖ്യാപനം.
चुनाव के बाद अट्ठाईस विधायकों के विधायक दल ने भी अरविंद केजरीवाल को अपना नेता चुना था। तो इसके बाद कहीं से भी ये सब अफवाहें चल रही हैं कि कोई और मुख्यमंत्री हो सकता है, अरविंद केजरीवाल कुछ और भूमिका निभा सकते हैं। पार्टी ने तय किया है कि अरविंद केजरीवाल ही मुख्यमंत्री रहेंगे।
അരവിന്ദ് കെജ്രിവാൾ ഇനി അധികാരത്തിൽ കയറിയ വാളാകും. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നെഞ്ചിൽ കയറിയ വാൾ ഇനി ഡൽഹി ഭരിക്കും. തലയ്ക്കുമീതെ കോൺഗ്രസിന്റെ വാളുണ്ടാകും. നേരത്തെ നിരുപാധിക പിന്തുണ വാഗ്ദാനം ചെയ്ത കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സർക്കാരുണ്ടാക്കാൻ സന്നദ്ധത അറിയിച്ചതോടെ നിലപാട് മാറ്റി. പ്രശ്നാധിഷ്ഠിത പിന്തുണയെ കെജ്രിവാൾ സർക്കാരിനുണ്ടാകൂ എന്ന് ഡൽഹി മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്.
अनकंडीशनल नहीं है, ये मैं स्पष्टता से कहना चाहती हूँ कि हमने केवल समर्थन दिया for the policies saying जो राहत मिलेगी, अगर जो लोगों के दिल्ली दिल्ली के लोगों को राहत दे सकते हैं तो इससे बेहतर और क्या बात हो सकती है।
ജനങ്ങളോടുള്ള വഞ്ചനയാണ് ആം ആദ്മി പാർട്ടിയുടേതെന്ന് ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ടുവച്ച ഡോക്ടർ ഹർഷവർദ്ധൻ പറഞ്ഞു.
दिल्ली की जनता से एक प्रकार का धोखा है, क्योंकि दिल्ली की जनता ने भ्रष्ट कांग्रेस को दो हज़ार तेरह के चुनाव में पूरी तरह से रिजेक्ट किया और उसी भ्रष्ट कांग्रेस के साथ कॉम्प्रोमाइज करके आम आदमी पार्टी आज दिल्ली में सरकार बनाने जा रही है।
കെജ്രിവാൾ രാംലീല മൈതാനിയിലാകും സത്യപ്രതിജ്ഞ ചെയ്യുക. ജന്തർ മന്തറാണ് കെജ്രിവാൾ നിർദ്ദേശിച്ചതെങ്കിലും ലെഫ്റ്റനന്റ് ഗവർണർ രാംലീല മൈതാനം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മന്ത്രിമാരായി മനീഷ് സിസോദിയ, വിനോദ് കുമാർ ബിന്നി, രാഗി ബിർള എന്നിവരും സോംനാഥ് ഭാരതി സ്പീക്കറുമായേക്കും. മുഖ്യമന്ത്രിയടക്കം എല്ലാവരും ഭരണത്തിൽ പുതുമുഖങ്ങൾ. നിയമസഭാ നടപടികളിൽ ഒട്ടും പരിചയമില്ലാത്ത എ എ പിയുടെ എല്ലാ എം എൽ എമാർക്കും ഡൽഹിയിൽ പരിശീലനം നടത്തി. സരുൺ A Jose, New Delhi, Indiavision.